നമസ്കാരം. ഇന്ന് എനിക്ക് ഒരു പ്രത്യേക വിഷയമാണ്. സെലിബ്രിറ്റീസിൻ്റെ ഒരു രണ്ട് സെലിബ്രിറ്റീസിൻ്റെ ജാതകം വിശകലനം ചെയ്തുകൊണ്ട് നമുക്ക് ശുക്രനും മീഡിയ ബന്ധവും അല്ലെങ്കിൽ ശുക്രനും സിനിമാ ബന്ധവും ബന്ധവും എങ്ങനെ എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം കർമാധിപനായിട്ട് വരുന്ന രണ്ട് ചിങ്ങലഗ്നക്കാരുടെ ഗ്രഹനിലയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. വളരെ പ്രശസ്തിയും പ്രഗത്ഭരും, അതായത് വളരെ അറിയപ്പെട്ട ഒരു രംഗത്ത് വരാൻ ആ സാഹചര്യമായ ശുക്രൻ്റെ റോൾ എന്താണ്? ശുക്രനും ബുധനും ശുക്രനും ബുധനും കൂടി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ജീവിതത്തിൽ കർമാധിപത്യം വഹിച്ചുകൊണ്ട് ഉണ്ടാക്കിയ റോളുകൾ എങ്ങനെ എന്നുള്ളത് പരിശോധിക്കാം. ഒന്ന്, അജിത്ത്, തമിഴ് നടൻ അജിത്തിൻ്റെ ഗ്രഹനിലയാണ്. ഒന്ന് അഞ്ച് എഴുപത്തി ഒന്നില് സെക്കന്ദരാബാദിൽ ജയിച്ച് ജനിച്ച ഒരു വ്യക്തിയാണ്. ചിങ്ങലഗ്നമാണ്. വ്യാഴം കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഏകദേശം ഇതേപോലത്തെ ഒരു ഗ്രഹനിലയൊക്കെ നമ്മൾ നേരത്തെയും വിശകലനം ചെയ്തിട്ടുണ്ട്. കർമ്മഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി, അതായത് അത് ഉയർന്ന പൊസിഷൻ അല്ലെങ്കിൽ ഉയർന്ന ഒരു രീതിയിൽ എത്തിക്കും എന്നുള്ളത് ആ കർമ്മഭാവം നമ്മളെ ഇവിടെ കാണിക്കുന്നു. കർമ്മഭാവത്തിലുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇവിടെ കാണിക്കുന്നു. അതുകൂടാതെ ശുക്രൻ കർമാധിപൻ ബുധനുമായിട്ട് യോഗം ചെയ്ത് നിൽക്കുന്നു. ആ ബുധനെയും ശുക്രനെയും വ്യാഴം ദൃഷ്ടി ചെയ്യുന്ന ഒരു ഗ്രഹനിലയാണ്. Lagnam ചിങ്ങലഗ്നം, നാലാം ഭാവത്തിൽ വ്യാഴം, ആറിൽ കുജനും സർപ്പനും, ഏഴിൽ ബുധനും ശു എട്ടിൽ ബുധനും ശുക്രനും, ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ ലഗ്നാധിപൻ ഭാഗ്യസ്ഥാനത്ത് ഉച്ചനായി നിൽക്കുന്നു. അതേപോലെ പത്താം ഭാവത്തിൽ കർമ്മകാരകനായ ശനി നിൽക്കുന്നു. പന്ത്രണ്ടിൽ കേതു ചന്ദ്രൻ. ഇതുപോലത്തെ ഒരു Grahanila നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ശുക്രൻ ബുധനോടൊപ്പം യോഗം ചെയ്ത്, ബുധനും കലാകാര ബന്ധമുണ്ട്, അതേപോലെ ശുക്രനും അതേ ബന്ധമുണ്ട്. ശുക്രൻ തൗര്യത്രികം, വാ വാദ്യം, നൃത്തം, പാട്ട്. അപ്പം അതുകൂടാതെ സ്റ്റേജ്, പിന്നെ അപ്പിയറൻസ്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുടെ കാരകത്വം കൊടുക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പം കർമ്മ മേഖലയുമായിട്ട് വ്യാഴത്തിന് ഡയറക്റ്റായിട്ട് ഇവിടെ ഒരു ബന്ധം വന്നിരിക്കുന്നു. അതേപോലെ തന്നെ വ്യാഴം തന്നെയാണ് ആ കർമാധിപനായ ശുക്രനെ നോക്കുന്നത്. ശുക്രൻ ആശ്രയിച്ചിരിക്കുന്നതും വ്യാഴത്തിൻ്റെ രാശിയിലാണ്. കൂടാതെ ബുധൻ്റെ ഒരു ബന്ധം. അതുകൊണ്ട് ആ കലാകാര ബന്ധം, കലാബന്ധം, കലാവാസന, വ്യാഴത്തിനാണെങ്കിൽ ശബ്ദത്തിൻ്റെ കാരകത്വമുണ്ട്. അതും കമ്മ്യൂണിക്കേഷൻ്റെ ഭാവവുമായിട്ട് ബന്ധം വന്നാലും വാക്കിൻ്റെ ഭാവവുമായിട്ട്, വാക്ക് വിദ്യയുടെ ഭാവവുമായിട്ട് വിദ്യ ബന്ധം വന്നാലും, ശുക്രനെ ബുധനും അതേപോലെ ബന്ധം വന്നാലും വാക്കുകൾ കൊണ്ട് മനുഷ്യരെ അട്രാക്റ്റ്, പിടിച്ചിരുത്തുന്ന ഒരവസ്ഥ കാണിക്കാം എന്നുള്ളത് നമുക്ക് സൂചനയുണ്ട്. അത് കൂടാതെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ് വ്യാഴം, കമ്മ്യൂണിക്കേഷൻ്റെ കാരകനും കൂടിയാണ് ബുധൻ. അപ്പം സ്റ്റേജിൽ, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ ഉള്ള ഭാഗത്ത് അതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഏഴ് കൊണ്ടാണ്. ആ ഏഴാം ഭാവത്തിന്, അതായത് പ്രേക്ഷകർക്ക് അഭിവൃദ്ധി കൊടുക്കുന്ന, അല്ലെങ്കിൽ ആ അട്രാക്ഷൻ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് എന്തെങ്കിലും ആസ്വാദനം കൊടുക്കുന്ന റോളുകൾക്ക് വഹ പങ്ക് വഹിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ശുക്രൻ ഇവിടെ സൂചന തരുന്നത്. കമ്മ്യൂണിക്കേഷൻ്റെ മൂന്നാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാണ്. കമ്മ്യൂണിക്കേഷൻ്റെ കാരകനാണ് ബുധൻ. ആ വ്യാഴത്തിനും അതേപോലെ ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്തിൻ്റെ ആധിപത്യം, അഞ്ച് ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ള കാരകത്വം, പ്രജ്ഞയുടെ കാരകൻ, ബുദ്ധിപൂർവമുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള കാരകത്വമുണ്ട്. പിന്നെ കർമ്മഭാവത്തിൽ നിൽക്കുന്ന ശനിയാണെങ്കിൽ ഏഴാം ഭാവാധിപൻ കൂടിയാണ്. ഏഴ് എന്ന് പറയുന്നത് പബ്ലിക്കിനെ നമുക്ക് സൂചിപ്പിക്കാം. അതേപോലെ ജനപദം, ജനപദം എന്നുള്ള ഇത് നമുക്ക് ഏഴ് കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ആ കാര്യങ്ങളെയൊക്കെ ഇവിടെ നമുക്ക് കണക്ട് ചെയ്തുള്ള കർമ്മ മേഖലയ്ക്കുള്ള പുഷ്ടി സൂചന വരുന്നതും ആ ശുക്രൻ്റെ റോള് തന്നെയാണ്. അതേപോലെ തന്നെ Lagnam ശുക്രൻ്റെ ലഗ്നമായിട്ട് വരുന്ന കലാകാരന്മാരുടെയും ബന്ധം നമുക്കിവിടെ എടുക്കാൻ പറ്റും. ഇവിടെ കർമ്മഭാവം ശുക്രൻ്റെ കർമ്മഭാവം വന്നിരിക്കുന്ന രണ്ട് ലഗ്നങ്ങളാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ രജനീകാന്ത് എന്ന് പറയുന്ന സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ളൊരു നടൻ്റെ ഗ്രഹനിലയും കൂടിയാണ്. ചിങ്ങലഗ്നമാണ് അദ്ദേഹവും. രണ്ടില് മാന്തി മന്ദൻ കേതു, നാലില് സൂര്യൻ. നാലില് സൂര്യൻ എന്ന് പറയുന്ന സൂര്യനും പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ലഗ്നാധിപൻ പത്തുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു. അതേപോലെ ശുക്രനും ബുധനും ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്ത്, അവിടെയും ഞാൻ പറഞ്ഞ പോലെ കർമാധിപനായ ശുക്രനാണ്, കമ്മ്യൂണിക്കേഷൻ്റെ കാരക ഗ്രഹമാണ് ബുധൻ, ഭാവാധിപത്യവും കൂടിയുള്ള ശുക്രനാണ്, ക്രിയേറ്റിവിറ്റിയുടെ ഭാവത്താണ്. അഞ്ചാം ഭാവാധിപനായ വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. പിന്നെ അഞ്ചാം ഭാവത്തിൽ തന്നെ ശുക്രനും ബുധനും തൻ്റെ സ്വന്തമായ കഴിവുകൾ കൊണ്ട് സ്വന്തം സൃഷ്ടികൾ ഇറക്കി കാര്യങ്ങൾ നേടാൻ കഴിവുള്ളൊരു വ്യക്തി എന്നുള്ളൊരു സൂചന. സൂര്യൻ പത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ടും കർമ്മ മേഖലയുമായിട്ടുള്ള കണക്ഷൻ അവിടെയും സൂര്യൻ കൊടുക്കുന്നു. ആ സൂര്യൻ്റെ ആ ബന്ധവും നമുക്കിവിടെ വളരെ ആകർഷണീയമായിട്ട് തന്നെ പറയാം. കാരണം സൂര്യൻ പത്തിൽ നിന്നാലും സൂര്യൻ പത്തുമായിട്ട് ബന്ധ സൂര്യൻ്റെ പത്താം ഭാവവുമായി ഭാവാധിപത്യം വന്നാലും നരപതി എന്നുള്ള, അതായത് ഗവൺമെൻറ്റിൻ്റെ അനു അനുകൂലാവസ്ഥ വരാം. അപ്പം അവാർഡുകൾ ഒരുപാട് ആദരിക്കപ്പെട്ടിട്ടുണ്ട്, പല അവാർഡുകളും കിട്ടാനുള്ള യോഗമുണ്ട് എന്നൊക്കെ ഉള്ളത് ഈ സൂര്യനും സൂചന തരുന്നു. അങ്ങനെയുള്ള അവാർഡുകളുടെയും അതുപോലെ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത് ശുക്രൻ്റെ രാശികളിലേക്ക് രാശിയിലേക്കാണ് എന്നുള്ളതും കർമാധിപൻ്റെ രാശിയിലേക്കാണ് എന്നുള്ളതും ആ ശുക്രൻ തന്നെ സൂര്യൻ തന്നെ ഒരു ഗുണം കൊടുക്കുന്നു. കൂടാതെ ക്രിയേറ്റിവിറ്റിയുടെ ക്രിയേറ്റീവായിട്ട് പ്രജ്ഞയുടെ ഭാവത്തിൻ്റെയും പ്രജ്ഞയുടെ ഭാവത്തിൻ്റെയും പ്രജ്ഞയുടെ കാരകനുമായിട്ടുള്ള വ്യാഴം ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതും കമ്മ്യൂണിക്കേഷൻ ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ശബ്ദത്തിൻ്റെ അതിൻ്റെ കാരകത്വവും അതേപോലെ കലാബന്ധം വ്യാഴത്തിനും ആ ആ കലാബന്ധം ബുധനും ആ കലാബന്ധം ശുക്രനും ആ കലാബന്ധം സൂചന തരുന്നു. അങ്ങനെ ഈ രണ്ട് ഗ്രഹനിലകളും ഞാൻ എടുത്ത് പരിശോധിച്ചപ്പോൾ ശുക്രൻ സിനിമ ഫീൽഡുമായിട്ട് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു. സിനിമ മാത്രമല്ല, അനിമേഷൻ, മീഡിയ ഫീൽഡുകളെല്ലാം ശുക്രന് ബന്ധം കൊടുക്കാം. അതേപോലെ ഇൻറ്റീരിയർ ഡെക്കറേഷൻസ്, how അതേപോലെയുള്ള കൺസ്ട്രക്ഷൻ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും സൗന്ദര്യവൽക്കരണത്തിൻ്റെയൊക്കെ കാരകത്വം, അതേപോലെ എന്താണ് പിന്നെ ഹൗസ് ഹോൾഡ് മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങൾ, അതായത് ഭൂഷണാദികളുടെ കാര്യങ്ങൾ, വസ്ത്രഭൂഷണാദികളുടെ കാര്യങ്ങൾ, ഒരു ഭംഗി, സൗന്ദര്യം, അട്രാക്ഷൻ കൊടുക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുടെ കാരകത്വം, അതേപോലെ എന്താണ് അതുപോലെയുള്ള മെറ്റീരിയൽസിൻ്റെ കാരകത്വം, ഇതെല്ലാം ശുക്രനുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആണ് കലാബന്ധത്തിൻ്റെ, ഓർണമെൻറ്റ്സിൻ്റെ, അതേപോലെ ഭൂഷണാദികളുടെയൊക്കെ വരുമ്പോഴും ഇതെല്ലാം വരുന്നതാണ് ഫിലിം ഫീൽഡിൽ. അതേപോലെ ഒരുക്കവും ഭൂഷണാദികളും കലാബന്ധവും എല്ലാം കൂടെ മിക്സഡായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ഫിലിം ഫീൽഡ് എന്ന് പറയുന്നത്. അവിടെ ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും ബന്ധം വരുന്നു. വ്യാഴത്തിനും ബന്ധം വരുന്നു, ശബ്ദം, ഡബ്ബിങ്, അതേപോലെ സ്പീച്ച്, കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, അല്ലെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള കലാരൂപങ്ങൾ, കഥാപാത്രങ്ങൾ, ഇതൊക്കെ അവതരിപ്പിക്കാനുള്ള കഴിവ് ഈ മൂന്ന് ഗ്രഹങ്ങളും മിക്കവാറുമുള്ള ഗ്രഹനിലകളിൽ ബന്ധം വന്നിട്ടുണ്ട്. കലാകാരന്മാരുടെ ഗ്രഹങ്ങൾക്ക്, ഗ്രഹനിലകൾക്ക് ഈ മൂന്ന് ഗ്രഹങ്ങൾക്കും ബന്ധം വന്നിട്ടുണ്ട്. അതിൽ മുഖ്യ പങ്ക് ശുക്രൻ എങ്ങനെ വഹിച്ചു എന്നുള്ളതും കൂടി അനലൈസ് ചെയ്യാനാണ്. കർമാധിപത്യമുള്ള ശുക്രൻ കർമ്മ മേഖലയിൽ എങ്ങനെ റിയാക്ട് ചെയ്തു, അതും സിനിമ ഫീൽഡിൽ എങ്ങനെ റിയാക്ട് ചെയ്തു എന്നുള്ളതൊന്ന് പരിശോധിക്കാനാണ് ഈ രണ്ട് Grahanila ഇവിടെ അവതരിപ്പിച്ചത്.